മാധ്യമ ജിഹാദ് മലയാളികൾക്ക് അത്ര സുപരിചിതമല്ലാത്ത വാക്ക്. ഈയിടെ മാത്രം അപൂർവമായി ചിലർ സോഷ്യൽ മീഡിയയിൽ ഉപയോഗിച്ചു തുടങ്ങിയ വാക്ക്. സത്യത്തിൽ മാധ്യമ ജിഹാദ് എന്നത് സത്യമാണോ? കഴിഞ്ഞ ആഴ്ചയിൽ മാധ്യമ ജിഹാദ് ഉണ്ട് എന്ന് തുറന്നു പറഞ്ഞത് ഇന്ത്യയിലെ പ്രമുഖ ദേശീയ ഇംഗ്ലീഷ് പത്രമായ ദി ഹിന്ദു ആണ്. I S എന്ന തീവ്രവാദ സംഘടനയുടെ ഭാഗമായ അൽ അസം മീഡിയ ഫൗണ്ടേഷൻ വിവിധ ഭാഷകളിൽ പുറത്തിറക്കിയ the mobile bomb എന്ന പുസ്തകത്തിലാണ് മീഡിയ ജിഹാദിനെ കുറിച്ച് പരാമർശിക്കുന്നത് എന്നാണ് ദ ഹിന്ദു പത്രം റിപ്പോർട്ട് ചെയ്തത്. The mobile bomb എന്ന പുസ്തകത്തിൽ മീഡിയ ജിഹാദിനെ കുറിച്ച് പരാമർശിക്കുന്ന ഭാഗത്ത് പറയുന്ന വാചകങ്ങളിൽ ഒന്ന്, Working in the media is the same as performing jihad. If your intentions are right, then the media jihad against the enemy is not less important than facing the enemy in a fight. അതായത് മീഡിയ ജിഹാദിന്റെ ഭാഗമായി മീഡിയയിൽ ജോലി ചെയ്യുമ്പോൾ അവരും ഒരു ജിഹാദ് പൂർത്തിയാക്കുകയാണ് എന്ന്. മീഡിയയിൽ ജോലി ചെയ്യുന്നവരുടെ ലക്ഷ്യം ജിഹാദ് നടത്തുക എന്ന ശരിയായ ലക്ഷ്യമാണെങ്കിൽ ശത്രുവിനെതിരെ നടത്തുന്ന മീഡിയ ജിഹാദ് ശത്രുവിനെ മുഖാഭിമുഖം കണ്ട് യുദ്ധം ചെയ്യുന്ന ജിഹാദിനേക്കാൾ ഒട്ടും താഴെയല്ലെന്ന്. I S എന്ന തീവ്രവാദ സംഘടന അവരുടെ ശത്രുക്കളെ നേരിടാൻ ആയുധങ്ങൾ ഉപയോഗിച്ച് നടത്തുന്ന ജിഹാദിന് എത്ര പ്രാധാന്യം നൽകുന്നുവോ അത്ര തന്നെ പ്രാധാന്യം മാധ്യമ ജിഹാദിനും നൽകുന്നുണ്ട് എന്ന് ചുരുക്കം. ഇനി നമുക്ക് കേരളത്തിലേക്ക് നോക്കാം. എത്ര ആസൂത്രിതമായിട്ടാണ് ഇവിടെ ചില പ്രമുഖ ദൃശ്യ അച്ചടി മാധ്യമങ്ങളും ചില യൂട്യൂബ് ചാനലുകളും തീവ്രവാദത്തെ പ്രോത്സാഹിപ്പിക്കുന്ന തരത്തിൽ വാർത്തകൾ സൃഷ്ടിക്കുന്നതും വാർത്തകളെ വളച്ചൊടിക്കുന്നതും. കൊടും ഭീകര സംഘടന അഫ്ഗാനിസ്ഥാൻ പിടിച്ചെടുത്തപ്പോൾ വിസ്മയം താലിബാൻ എന്ന് വിളിച്ചവർ മീഡിയ ജിഹാദിന്റെ ഭാഗമായി പ്രവർത്തിക്കുന്നവരാകാൻ സാധ്യതയില്ലേ? ഇതര മതസ്ഥരിലെ വിമതരെയും പ്രശ്നക്കാരെയും തെരഞ്ഞുപിടിച്ച് അവരുടെ അഭിമുഖങ്ങളിലൂടെ അവർ ഭാഗമായി ഇരിക്കുന്ന മതമേലധ്യക്ഷന്മാരെയും വിശ്വാസികളെയും ഇകഴ്ത്തിക്കാട്ടുന്നതും ഭിന്നത സൃഷ്ടിക്കാൻ ശ്രമിക്കുന്നതും മാധ്യമ ജിഹാദിന്റെ ഭാഗമായി കരുതണം. മറ്റു മതങ്ങളിലെ ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങളെയും തർക്കങ്ങളെയും പർവ്വതീകരിച്ച് കാണിക്കുവാനും അതിനുവേണ്ടി ദിവസങ്ങളോളം അന്തിച്ചർച്ച നടത്തുന്നതും മീഡിയ ജിഹാദ് തന്നെയല്ലേ? കേരളത്തിലെ മീഡിയകളിൽ ഒന്നാമത് എന്ന് അവകാശപ്പെടുന്ന പലരും മീഡിയ ജിഹാദിന്റെ വക്താക്കളാണെന്ന് തന്നെ സംശയിക്കേണ്ടിയിരിക്കുന്നു.